ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കുറച്ച് ജെറേനിയത്തിൻ്റെ സീഡ്ലിങ്സ് നമുക്കൊരു ചേച്ചി ഇടുക്കിയിൽ നിന്നും അയച്ചു തന്നതാണ് കാണുന്നത്. പല വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട് ചെടികൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇനിയും അത് ശ്രദ്ധിക്കാതെ പോകുന്നവരിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്കിങ്ങനെ കുറച്ച് പ്ലാന്റ്സ് കിട്ടി. അപ്പോൾ അതെല്ലാം നമ്മൾ ബോക്സിൽ നിന്നും ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പോട്ടിംഗ് മിക്സിനകത്താണ് ആ തൈകൾ വന്നത്. എന്നിരുന്നാലും സ്വാഭാവികമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്രയും ദൂരം ഇടുക്കിയിൽ നിന്നും നമ്മുടെ ഡി ടി ഡി സി ഓഫീസുകളിലെല്ലാം കയറി ഇറങ്ങിയിട്ടാണ് പ്ലാന്റ് ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലത് പോട്ടിനകത്തു നിന്നൊക്കെ പോയി അതിൻ്റെ പോട്ടിംഗ് മിക്സും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളും ചെടികൾ അയക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവും. അതല്ലാതെ ഓൺലൈനായിട്ട് ചെടികൾ മേടിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ പ്രശ്നം പറഞ്ഞിട്ട് നം വരും കേട്ടോ. നമ്മുടെ സെല്ലറിനെ സമീപിക്കും, നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത് അങ്ങനെയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എങ്ങനെ കിട്ടിയാലും നമുക്ക് ചെടി ഹെൽത്തി ആയതാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ഞാൻ യാതൊരു പോട്ടി മിക്സും ചേർക്കാതെ വെറുതെ മണ്ണിൽ, ഈ മണ്ണ് എന്ന് പറയുമ്പോൾ അതിനും പ്രത്യേകതയുണ്ട്. നമ്മൾ നേരത്തെ പല ചെടികളും നട്ട് കഴിഞ്ഞിട്ടുള്ളൊരു മണ്ണാണ് കേട്ടോ ഇത്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു തവണ ഒരു ചെടി നട്ട മണ്ണിനകത്ത് മറ്റ് ചെടികൾ നടുമ്പോൾ അത് പിടിക്കില്ല, അതിന് വേണ്ട കാര്യങ്ങളൊന്നും ആ മണ്ണിൽ നിന്ന് ലഭിക്കില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഞാനിവിടെ എൻ്റെ ഓരോ സെറ്റ് ചെടികൾ കഴിഞ്ഞാലും ആ മണ്ണിൽ തന്നെയാണ് കേട്ടോ ചെടികൾ പുതിയത് വെച്ച് പിടിപ്പിക്കാറ്. ചിലപ്പോൾ ആ മണ്ണ് ചട്ടിയിൽ നിന്ന് മാറ്റാറ് പോലുമില്ല, അതിൻ്റെ തന്നെ നടുവിൽ നമ്മൾ കൈകൊണ്ടൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില സമയത്ത് നമുക്ക് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ആ മണ്ണൊക്കെ ഒന്ന് തട്ടി താഴേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടൊക്കെ അതിനകത്ത് വെക്കാറുണ്ട്. അപ്പം നമ്മൾ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ചെടി എല്ലാം നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എട്ടോ പത്തോ ചെടികളുണ്ട് കേട്ടോ അതിനകത്ത്. പിന്നെ ഇതെല്ലാം നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ്. കൂടാതെ ഒരുപാട് മണ്ണിനകത്തേക്ക് ഇറങ്ങിയിരുന്നാലും അതിൻ്റെ ഇലകളൊക്കെ മണ്ണിൽ തട്ടുമ്പോൾ അതിനകത്ത് ഇൻഫെക്ഷനൊക്കെ വന്ന് കേടുവരും. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ചെടീനെ തണലത്ത് വെച്ചിട്ട് ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൊണ്ട് നടക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനീ ഒഴിക്കുന്ന പോലെ കുത്തനെ ഒഴിച്ച് കഴിഞ്ഞാൽ ചെടി നാശമായി പോവും, അത് വേറെ കാര്യം. പക്ഷേ എൻ്റെ കയ്യിൽ ഫോൺ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒഴിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും വന്നതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് ഓൺലൈനിൽ മേടിക്കുന്ന ചെടികൾ എങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്നതാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.